Edappally ജംഗ്ഷനിൽ നിന്ന് 600 മീറ്റർ മാറി ലുലു കോഓപ്പറേറ്റീവ് ഓഫീസിന് സമീപത്തും ഒബ്രോൺ മാളിന് സമീപമാണ് അണ്ടർപാസുകൾ വരുന്നത്. രണ്ട് അണ്ടർ വെഹിക്കിൾ പാസുകൾ യാഥാർത്ഥ്യമാകുന്നതോടെ ആലുവയിൽ നിന്ന് വരാപ്പുഴ ഭാഗത്തേക്ക് വാഹനങ്ങൾക്ക് പോകാൻ ഒബ്രോൺ മാളിന് മുന്നിലെ അണ്ടർപാസിലൂടെ യൂടേൺ എടുക്കണം. വൈറ്റില ഭാഗത്തേക്ക് പോകേണ്ടവർ ലുലു കോഓപ്പറേറ്റീവ് ഓഫീസിന് മുന്നിലെ അണ്ടർപാസിലൂടെ യൂടേൺ എടുത്ത് വേണം പോകാൻ. വൈറ്റില ഭാഗത്ത് നിന്നെത്തുന്ന വാഹനങ്ങൾക്ക് മാത്രമേ വലത്തേക്ക് തിരിഞ്ഞ് ആലുവ ഭാഗത്തേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. അണ്ടർപാസുകൾ വരുമ്പോൾ പ്രധാന വെല്ലുവിളി വെള്ളക്കെട്ടാണ്. സ്ഥിരമായി വെള്ളക്കെട്ടുണ്ടാകുന്ന സ്ഥലങ്ങളാണ് ഇവ. ആശങ്ക നാട്ടുകാരും പ്രകടിപ്പിക്കുന്നു.
രാവിലെ വരാം, ഒരു 3 മണി വരെയൊക്കെ നിന്ന് ഓടാം. അത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഇടപ്പള്ളി തിങ്ങിപ്പോവും, വണ്ടി ഓടിക്കാനേ പറ്റില്ല. ഇനിയിപ്പോൾ അണ്ടർപാസ് വന്നു കഴിഞ്ഞാൽ എന്താവുമെന്ന് വന്നാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അണ്ടർപാസുകളുടെ രൂപരേഖയും പദ്ധതി റിപ്പോർട്ടും ദേശീയപാത അതോറിറ്റി തയ്യാറാക്കി കഴിഞ്ഞു. കൊച്ചി നഗരത്തിൽ ഏറ്റവും കൂടുതൽ ഗതാഗത കുരുക്ക് അനുഭവപ്പെടുന്ന സ്ഥലമാണ് ഇടപ്പള്ളി ജംഗ്ഷൻ. രണ്ട് അണ്ടർ വെഹിക്കിൾ പാസുകൾ വരുന്നതോടുകൂടി ഈ ഗതാഗത കുരുക്കിന് പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷ. ക്യാമറമാൻ രാജു വർഗീസിനോടൊപ്പം അർച്ചന വിനോദ്, kairali news, Kochi.